എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ വായ നിറച്ചും കപ്പലണ്ടി മിഠായും ഇട്ടുണ്ട്. എങ്ങോട്ടാ യാത്ര എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഇന്ന് ഞങ്ങൾ തൃശ്ശൂർക്ക് പോവാണ് കേട്ടോ. അവിടെ അത്യാവശ്യമായിട്ട് പോകേണ്ട ഒരു സ്ഥലത്ത് പോകണം. അപ്പോൾ ഞങ്ങൾ മൂന്നാല് പേരുണ്ട്. ഷീജത്തെ ഞാനും ഷേത്താടെ വീടിൻ്റെ അടുത്തുള്ള രണ്ട് പേരുണ്ട് കേട്ടോ. ഒരു ഹോസ്പിറ്റൽ കേസായിട്ട് പോയതാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു ഡോക്ടറെ പോയി കണ്ടു. അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന വഴിക്ക് ഒരു വൈഭവം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എന്താ പറയുക വെജിറ്റേറിയൻ ഹോട്ടൽ കേട്ടോ. അത് ഈ ഷീജത്താടെയൊക്കെ വീടിൻ്റെ അടുത്തുള്ളൊരു പുള്ളി നടത്തുന്ന ഒരു ഹോട്ടലാണ്. അപ്പോൾ അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ കയറി കേട്ടോ. സത്യം പറയാലോ, വലിയ ടേസ്റ്റൊന്നും ഇല്ലാത്ത ഒരു ഭക്ഷണമായിരുന്നു കേട്ടോ. കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു, കൊണ്ടുവന്ന് സെർവ് ചെയ്യണ രീതിയൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ കറികളൊക്കെ നമ്മൾ നോക്കുമ്പോൾ കുറേ പാത്രങ്ങളുണ്ടെങ്കിലും അതിൽ പറയത്തക്ക കറികളൊന്നും ഉണ്ടായിരുന്നില്ല. വലിയ ഉള്ള കറികൾക്കാണെങ്കിൽ ടേസ്റ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ എന്തെങ്കിലും ആവട്ടെ, വിശപ്പിൻ്റെ വിളി കൊണ്ട് ഉള്ള ചോറൊക്കെ വാരി വലിച്ച് തിന്നിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഷീജത്തെ പിന്നെ വടയോ കോഫി അങ്ങനെ എന്താണ്ടൊക്കെ പിന്നെയും പിന്നെയും ഓർഡർ ചെയ്തിട്ടോ. അതായത് ഞാനും കൂടെ ഉണ്ടായിരുന്ന ഒരു ലേഡി മാത്രമേ ചോറ് കഴിച്ചുള്ളൂ. ബാക്കി രണ്ടുപേര് കൊത്തു പൊറോട്ട അങ്ങനെ എന്തൊക്കെയാണ് കഴിച്ചത്. അപ്പോൾ അത് തന്നെ അവർ കോഫി പറഞ്ഞപ്പോൾ എനിക്കും ചായ കോഫി അഡിക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ എനിക്കും വേണമെന്ന് പറഞ്ഞിട്ട് ഞാനും വാങ്ങിയിട്ടാ കോഫി. അപ്പോൾ ഞാൻ വലിയൊരു ആവേശത്തിലൊക്കെയാണ് ചോറ് തിന്ന് തുടങ്ങിയെങ്കിലും ഒട്ടും ടേസ്റ്റ് ഇല്ലാത്ത ചോറായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറയുന്നത് ഇതിൽ കെമിക്കൽ ഐറ്റംസ് അവർ പൊടിച്ച് ചേർക്കുന്ന പൊടിക്കുന്ന മസാലപ്പൊടികൾ ഒഴികെ വേറെ ടേസ്റ്റിന് വേണ്ടിയിട്ടൊന്നും ഇതിൽ ആഡ് ചെയ്യാറില്ല. നോർമൽ ഫുഡാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ ടേസ്റ്റായിട്ട് തോന്നില്ലെങ്കിൽ ഹെൽത്തി ആണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, ഹെൽത്തി ഹെൽത്തി എന്ന് വെച്ചിട്ട് അതൊക്കെ വാരി വലിച്ച് തിന്നിട്ട് അത്രയും ചോറ് പിന്നെ ചോറിടണമെന്ന് വെച്ച് ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അത്രയും ചോറ് എനിക്ക് ധാരാളമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അവർ തന്നെ കുറേ അവരുണ്ടാക്കുന്ന കുറേ സ്നാക്സും കാര്യങ്ങളൊക്കെ അവിടെ ഒരു ഡ്രോയിൽ അടക്കി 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 വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വേണ്ട, ഷീജത്തേക്ക് എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചപ്പോൾ ഷീജത്തെ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത്യാവശ്യം വയറൊക്കെ ഫില്ലാണ്. പിന്നെ ഇങ്ങനത്തെ വറുത്ത സാധനങ്ങളൊന്നും അങ്ങനെ അധികം ഉപയോഗിക്കാത്തതുകൊണ്ട് അതൊന്നും വാങ്ങിയില്ല കേട്ടോ. അപ്പം ഞങ്ങൾ വരുന്ന വഴിക്ക് കുഴിമന്തിയൊക്കെ കഴിക്കാതെ പറഞ്ഞ് പോകുന്നതാണെങ്കിലും ഇവിടെ കയറി ഭക്ഷണം കഴിച്ച് അങ്ങനെ ഞങ്ങൾ പോന്നു. പിന്നെ ഞാൻ ആലുവയിൽ ഇറങ്ങിയാണ് ചെയ്തത് കേട്ടോ. ഞങ്ങളിപ്പോൾ തൃശ്ശൂർ ഇത് ശരിക്കും പറഞ്ഞാൽ കൊരട്ടിയൊക്കെ എത്തിയപ്പോഴാണെന്ന് തോന്നുന്നു ഭക്ഷണം കഴിച്ചത്. വൈഭവം എന്നാണ് കേട്ടോ ഈ ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് കെമിക്കൽ അങ്ങനത്തെ എന്താ പറയുക ടേസ്റ്റിന് വേണ്ടിയിട്ട് ചേർക്കുന്ന കാര്യങ്ങളൊന്നും ചേർക്കാത്ത അടിപൊളിയായിട്ടുള്ള നാടൻ ഫുഡൊക്കെ കിട്ടണമെങ്കിൽ ഇവിടെ വന്ന് കഴിക്കാം. പിന്നെ ഞാൻ ദേ ആലുവ വന്ന് ഇറങ്ങിയിട്ട് പിന്നെ അമൃത ഹോസ്പിറ്റലിലേക്കാണ് വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ് കേട്ടോ ഈ ഹോസ്പിറ്റലിൽ. എനിക്കിത് കണ്ടപ്പോൾ ഏതോ ഒരു അത്ഭുതം പോലെ തോന്നിയിട്ട് നമ്മളൊരു ഹോസ്പിറ്റലിൽ നിൽക്കുന്ന ഫീലിംഗ് ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. ഒട്ടനവധിയായിട്ടുള്ള ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അത്രയും ജനങ്ങളുണ്ട് അവിടെ, അത്രയും ആളുകളുണ്ട്. പിന്നെ പുതിയ കെട്ടിടത്തിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇത് ഇവരിവിടെ എഴുതി വെച്ചിരിക്കുന്നത് മഹർഷി സുശ്രുട്ട എന്നാണ് കേട്ടോ എഴുതി വെച്ചിരിക്കുന്നത്. ആദ്യത്തെ എന്താ പറയുക മറ്റേ സർജൻ എന്നുള്ള രീതിയിലാണ് അവിടെ ഈ മഹർഷിയുടെ ഫോട്ടോ ഒക്കെ വലിയ പടം ഉണ്ടാക്കി വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ അവിടെ ചെന്ന് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് രോഗീനെ കാണാൻ വേണ്ടി പോയതാണ്. അങ്ങനെ രോഗീനെയൊക്കെ കണ്ട് ഞങ്ങളൊരു 6, 6:30 ആയപ്പോഴാണ് കേട്ടോ തിരിച്ചു പോകുന്നത്. പിന്നെ എന്നെപ്പോലെ കുറേ ആളുകൾ വെള്ളവും മീനെയൊക്കെ നോക്കി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കെന്നാലും ഒരു ഉള്ളിലൊരു എന്താ പറയുക, പേടി ഫീലിംഗ് ആയിരുന്നു കേട്ടോ. കാരണം എനിക്ക് പേടിയാണ് ശരിക്കും പറഞ്ഞാൽ. ഹോസ്പിറ്റലുകളിലേക്ക് പോകുമ്പോൾ ഭയങ്കര ഒരു ടെൻഷനും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ദേ അതിൻ്റെ അകത്തേക്ക് കയറിയപ്പോഴാണ് അമ്മയുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഒരു സൈഡിൽ ഉണ്ട്. എല്ലാ ഭാഗത്തും ഇങ്ങനെ ഓരോ ഭാഗങ്ങളിലായിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, പ്രാർത്ഥനകളൊക്കെ നടത്താൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ ഞങ്ങൾ പോയ കാര്യം സാധിച്ചു. അവിടെ ചെന്നിട്ട് നമ്മുടെ പേഷ്യൻറ്റിനെ കണ്ടു തിരിച്ചു.